hema committee report പുറത്തുവിടുന്നതിന് തടസ്സമില്ല എന്ന് കേരള ഹൈക്കോടതി. ഈ കേസിനകത്ത് അല്ലെങ്കിൽ ഈ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് നമുക്കറിയാം പല വ്യക്തികളെ സംബന്ധിക്കുന്ന കാര്യങ്ങളും ഉണ്ടായിരുന്നു നേരത്തെ. ജസ്റ്റിസ് ഹേമയുടെ മുമ്പിൽ 10-60 സ്ത്രീകൾ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ മൊഴി കൊടുത്തിരുന്നു. ഏതായാലും കഴിഞ്ഞ 5 വർഷമായിട്ട് സർക്കാർ അത് പ്രസിദ്ധീകരിക്കാതിരുന്നു. 2019 justice hema committee ആ റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് കൊടുത്തത്. നടി ശാരദയും KB Vatsalakumari IAS retired അവരും ആ കമ്മിറ്റി മെമ്പേഴ്സായിരുന്നു. സിനിമാ രംഗത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതേപ്പറ്റിയാണ് കൂടുതലും ഈ കമ്മിറ്റി അന്വേഷിച്ചതും അതിനൊരു പ്രതിവിധി എന്താണ്, അങ്ങനെ ഒരു റിപ്പോർട്ടാണ് ഗവൺമെൻറ് കൊടുത്തത്. ആ കൂടെ ഈ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന 10-60 ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. എന്താണ് അവർ പറഞ്ഞതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഗവൺമെൻറ് ഇത് പ്രസിദ്ധീകരിക്കാതിരുന്നു 4-5 വർഷം. അതിനുശേഷം വിവരാവകാശ കമ്മീഷണർ ഇത് പ്രസിദ്ധീകരിക്കാം, സ്വകാര്യതയെ ബാധിക്കാത്ത കാര്യങ്ങൾ അത് മാറ്റി നിർത്തിയിട്ട് പ്രസിദ്ധീകരിക്കുന്ന തടസ്സമില്ല എന്ന് വിവരാവകാശ കമ്മീഷണറെ വിധി വന്നു. അതോടുകൂടി ഹൈക്കോടതിയിലെ സജിമൻ പാറയിൽ എന്ന് പറഞ്ഞ ഒരു സിനിമാ പ്രൊഡ്യൂസർ ജൂലൈ 24-ാം തീയതി ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് ഏകദേശം 1 മണിക്കൂർ മുമ്പ് ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തു. ഇതിനകത്ത് ചില വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ട്, മൊഴി നൽകിയവരുടെ ജീവന് തന്നെ ഭീഷണിയുണ്ട്, അതുകൊണ്ട് ഇത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദഗതി. ഏതായാലും കോടതി ഇത് മുഴുവൻ പരിശോധിച്ചു. വിവരാവകാശ കമ്മീഷണർ വക്കീൽ കോടതിയിലെ പറഞ്ഞത്, വിവരാവകാശം പറഞ്ഞത് വ്യക്തികളെ ഹനിക്കാത്ത രീതിയിൽ അവരുടെ സ്വകാര്യതയെ ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിലുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നതിന് തടസ്സമില്ല എന്നുള്ളതാണ്. ഏതായാലും കോടതി ജസ്റ്റിസ് അരുൺ ഇപ്പം പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവിൽ അത് പ്രസിദ്ധീകരിക്കുന്നതിന് തടസ്സമില്ല. അതേസമയത്ത് സർക്കാർ തീരുമാനിച്ച 24-ാം തീയതി പ്രസിദ്ധീകരിക്കാൻ വെച്ചതിനകത്ത് സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങൾ മാറ്റി ബാക്കിയുള്ള വിവരങ്ങളും കമ്മിറ്റിയുടെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അതിനുള്ള പ്രതിവിധികൾ എല്ലാം ചേർത്താണ് ഗവൺമെൻറ്റിന് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതെന്ന് കരുതുന്നു. അതാണ് പുറത്തുവിടാനായിട്ട് ഇപ്പം ശ്രമിക്കുന്നത്. എന്തായാലും justice അരുൺ ഒരു കാര്യം പറഞ്ഞു. എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതേ സംബന്ധിച്ച് ഒരു തീരുമാനം പ്രത്യേകിച്ച് അത് പുറപ്പെടുവിക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ് എടുക്കാവുള്ളൂ എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയായ ഒരു പ്രതിവിധിയാണ് ഗവൺമെൻറ് ഇതിൽ ഉദ്ദേശിച്ചത്. അത് നമുക്ക് നടൻ ദിലീപിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട സമയത്താണ് ഈ ഒരു കമ്മിറ്റിയെ നിയമിച്ച് ഇവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിലാക്കി അതിനകത്തൊരു പ്രതിവിധി എന്തൊക്കെയാണ് ഈ കമ്മിറ്റി ഗവൺമെൻറ്റിൽ കൊടുത്തതെന്ന് നമുക്കറിയത്തില്ല. ഏതായാലും സിനിമാ നടികളായ സ്ത്രീകളും അല്ലാതെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന പൊതു ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അത് മുഴുവൻ അവർ വിവരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനുള്ള പ്രതിവിധികൾ അതാണ് കൂടുതലായിട്ട് ഈ കമ്മിറ്റി നിയോഗിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. എന്നാലും കോടതി ഇത് പ്രസിദ്ധീകരിക്കാൻ തടസ്സമില്ല, സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങളല്ലാത്ത വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തടസ്സമില്ല എന്ന് പറഞ്ഞെങ്കിലും ഒരാഴ്ച കഴിഞ്ഞിട്ട് മാത്രമേ ഇത് പ്രസിദ്ധീകരിക്കാവുള്ളൂ എന്നൊരു മാർഗനിർദ്ദേശം കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് അർത്ഥമാക്കുന്ന ഒരാഴ്ചക്കകം ഇവർക്ക് സുപ്രീം കോടതിയിൽ ഇതിന് അപ്പീലുണ്ടെങ്കിൽ പോകുന്നതിന് തടസ്സമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ആർട്ടിക്കിൾ 13-ൻ്റെയും 14-ൻ്റെയും 21-ൻ്റെയൊക്കെ ഒരു വയലേഷൻ ഉള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ അത് ഹൈക്കോടതി പരിശോധിച്ചിട്ടുണ്ടാവും ആ കാര്യങ്ങളെല്ലാം വിശദമായിട്ട്. അതിനുശേഷമായിരിക്കും ഇപ്രകാരം ഒരു സ്വകാര്യതയെ ബാധിക്കാത്തതും അതോടൊപ്പം തന്നെ അവരുടെ പ്രൈവസിയെ ബാധിക്കാത്ത അല്ലെങ്കിൽ അവർക്ക് തൊഴിലിന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലുള്ള ചില റെക്കമെൻഡേഷൻസാണ് ഇതിലുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നത്. ഏതായാലും സജിമോൻ പാറയിൽ കൊടുത്തത് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് ഇത് പ്രസിദ്ധീകരിക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. അയാളെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളുമില്ല. പൊതുവായിട്ട് സിനിമാ രംഗത്തുള്ളവരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഇതിനകത്ത് വരും. എന്തായാലും പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ അറിയാം നമുക്ക് ഇതിനകത്ത് എന്തുമാത്രം പുകിലുണ്ട് എന്ന്. കാരണം പല പല കഥകളും സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാക്കി വിടും. അതിന് നിയമപരമായിട്ട് നേരിടാനേ കഴിയുള്ളൂ. എന്തായാലും പൊതുവായി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഗവൺമെൻറ് ഉദ്ദേശിച്ചതും ഹൈക്കോടതി ഉദ്ദേശിച്ചതും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം, കാലാകാലങ്ങളായി അതിന് പരിഹരിക്കാൻ പറ്റാതെ കിടക്കുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ പുരുഷ മേധാവിത്വമുള്ള സ്ഥലമാണ്, പുരുഷന്മാരാണ് ഈ സിനിമയെ നിയന്ത്രിക്കുന്നതും. പക്ഷേ അവിടെ നടികളും അല്ലാത്ത രംഗത്ത് ആർട്ടിസ്റ്റ് അല്ലാത്ത രംഗത്തും പ്രവർത്തിക്കുന്ന ധാരാളം സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളെ പറ്റിയൊക്കെ അവർ കമ്മിറ്റി മുമ്പാകെ ബോധിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് അതിൽ നിന്നൊരു പൊതുവായ ഒരു നിഗമനം കമ്മിറ്റി കൈക്കൊണ്ടുണ്ടാവും. അതനുസരിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കും. അതനുസരിച്ച് സർക്കാർ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നുള്ളതാണ് ഇത് പൊതുവായി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നതും കോടതി ഉദ്ദേശിക്കുന്നതും എന്ന് ഞാൻ കരുതുന്നു.